നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഹൂതികൾക്ക് നേരെയുള്ള ചില ഇസ്രായേൽ ആക്രമണങ്ങൾ, അമേരിക്കൻ വ്യോമസേനയും അപ്പോൾ ഒപ്പം ചേർന്നിരുന്നു. സ്റ്റെൽത്ത് ബോംബറുകളെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ ലോകത്തിൽ നിറഞ്ഞ കാലഘട്ടം. അമേരിക്കൻ വ്യോമസേനയുടെ കരുത്ത് അവരുടെ സ്റ്റെൽത്ത് ബോംബറുകളാണ് എന്ന് ലോകത്തിന് കൃത്യമായി അറിയാം. എന്നാൽ ഇപ്പോൾ ഇന്ത്യ അതുക്കും മേലെ പറക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് യാഥാർത്ഥ്യത്തോടടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ഈ വിമാനം പുറത്തിറങ്ങും. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ യുദ്ധവിമാനത്തിന്റെ ആദ്യ പരീക്ഷണ പറക്കൽ നടക്കുമെന്നാണ് ഇപ്പോൾ ഔദ്യോഗിക കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. വിമാനത്തിന്റെ പ്രോട്ടോടൈപ്പ് വികസനം രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ പൂർത്തിയാകുമെന്ന് കണക്കാക്കുന്നു. നിലവിലുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെക്കാൾ പ്രകടനത്തിലും ശേഷിയിലും സാങ്കേതിക വിദ്യയിലുമൊക്കെ ഏറെ മറികടക്കുന്ന യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യ അവതരിപ്പിക്കുന്നത്. ഫൈവ് പോയിന്റ് ഫൈവ് ജനറേഷൻ യുദ്ധവിമാനങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അത്യാധുനിക റഡാർ, പുത്തൻ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ എന്നിവ ഈ യുദ്ധവിമാനത്തിന്റെ ഭാഗമായി ഉണ്ടാകും. തദ്ദേശീയമായി വികസിപ്പിച്ച സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയാണ് എ എം സി എക്ക് ആധാരം. പൈലറ്റിന്റെ ജോലിഭാരം കുറയ്ക്കാൻ എ ഐ അധിഷ്ഠിത ഓട്ടോണോമസ് സംവിധാനവും ഉണ്ടാകും. ലാൻഡിംഗ്, ടേക്ക് ഓഫ് തുടങ്ങിയ കാര്യങ്ങളിൽ എ ഐയുടെ സഹായം പൈലറ്റിന് ലഭിക്കും. നിലവിൽ യുദ്ധവിമാനത്തിന്റെ ഡിസൈനിംഗ് പൂർത്തിയായി കഴിഞ്ഞു. വിമാനത്തിന് വേണ്ട എഞ്ചിൻ വിദേശത്ത് നിന്നാണ് ആദ്യം വാങ്ങുക. ഭാവിയിൽ തദ്ദേശീയമായ യുദ്ധവിമാന എഞ്ചിൻ ഈ വിമാനത്തിൽ ഉൾപ്പെടുത്തും. സംയുക്തമായി എഞ്ചിൻ വികസിപ്പിക്കാനുള്ള ചർച്ചകൾ വിദേശ കമ്പനികളുമായി ഇന്ത്യ തുടങ്ങിക്കഴിഞ്ഞു. ഇരട്ട എഞ്ചിൻ സ്റ്റെൽത്ത് വിമാനമായ A M C A Sukhoi വിമാനങ്ങൾക്ക് പകരക്കാരനായാണ് ഇന്ത്യ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു വശത്ത് സ്റ്റെൽത്ത് വിമാനങ്ങൾക്ക് രൂപകൽപ്പന നൽകി ഇന്ത്യ യാഥാർത്ഥ്യത്തോടടുക്കുന്നു. മറുവശത്തിതാ മിസൈൽ രംഗത്ത് അത്ഭുതമാണ് ഇന്ത്യ പ്രകടിപ്പിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പിനാക്ക റോക്കറ്റ് സംവിധാനം ഫ്രാൻസ് വാങ്ങുമെന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്ത. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫ്രാൻസ് സന്ദർശനത്തിൽ ഇക്കാര്യവും ചർച്ചയിൽ ഉൾപ്പെടുത്തുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇന്ത്യയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ ആയുധ വിതരണക്കാരാണ് ഫ്രാൻസ്. ഇതാദ്യമായാണ് ഇന്ത്യയിൽ നിന്ന് ഫ്രാൻസ് ആയുധം വാങ്ങുന്നത്. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ഫ്രാൻസിൽ നിന്നുള്ള പ്രതിനിധി സംഘത്തിന് മുന്നിൽ പിനാക്കയുടെ ശേഷി വെളിവാക്കുന്ന പ്രകടനം നടന്നിരുന്നു. ഇതിൽ തൃപ്തരായി ഫ്രാൻസ് സംഘം മടങ്ങി. പിന്നീട് ഉന്നതതല ചർച്ചകൾ നടന്നു. പതിനായിരം കോടി രൂപയുടെ ഇടപാടാണ് ഇപ്പോൾ ഫ്രാൻസ് ഇന്ത്യയുമായി നടത്തുന്നത്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ വികസിപ്പിച്ചതാണ് പിനാക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലാണ് ഇന്ത്യ ആദ്യം ഇതുപയോഗിച്ചത്. മണിക്കൂറിൽ അയ്യായിരത്തി എണ്ണൂറ് കിലോമീറ്റർ വേഗത്തിൽ പിനാക്കയിൽ നിന്ന് റോക്കറ്റുകൾ തൊടുക്കാൻ കഴിയും.
നിലവിൽ ഇന്ത്യൻ സൈന്യത്തിന് നാല് പിനാക റെജിമെന്റുകളുണ്ട്. ഫ്രാൻസുമായി കരാർ ഉറപ്പിക്കുന്ന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു ഇന്ത്യയുടെ നീക്കങ്ങൾ. നേരത്തെ അർമേനിയ ഇന്ത്യയിൽ നിന്ന് പിനാക റോക്കറ്റ് സംവിധാനം വാങ്ങിയിരുന്നു. പരമശിവന്റെ വില്ലാണ് പിനാക. ഭാരതീയ പുരാണത്തിലെ ഏറ്റവും ശക്തമായ വില്ലാണ് പിനാക. വാസ്തുശില്പകലയുടെയും ശില്പവൈദഗ്ധ്യത്തിന്റെയും സൃഷ്ടിയുടെയും ദൈവമായ വിശ്വകർമാവ് ശിവന് നിർമ്മിച്ചു നൽകിയ വില്ലാണ് പിനാക. പ്രതിരോധ രംഗത്ത് ഇന്ത്യ നടപ്പാക്കിയ ആത്മനിർഭർ ഭാരത് പദ്ധതി, ഇത് തദ്ദേശീയമായ ആയുധങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതിയാണ്. ഇക്കൂട്ടത്തിൽ ഇന്ത്യ നിർമ്മിച്ച ഏറ്റവും ശക്തമായ ആയുധമെന്നാണ് ഈ റോക്കറ്റ് വിക്ഷേപണി അറിയപ്പെടുന്നത്. അതിനാവട്ടെ ശിവന്റെ വില്ലായ പിനാക എന്ന പേര് ഇന്ത്യ നൽകി. ആയുധങ്ങൾ നിർമ്മിച്ചു വിൽക്കുന്നതിൽ ലോകത്ത് ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന രാജ്യമാണ് ഫ്രാൻസ്. അതേ ഫ്രാൻസ് ആയുധങ്ങൾ വാങ്ങാനായി ഇന്ത്യയിലേക്ക് വരിക ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും ആത്മാഭിമാനം തുളുമ്പുന്ന നിമിഷങ്ങളാണ്. മൾട്ടി ബാരൽ റോക്കറ്റ് സംവിധാനമാണ് പിനാക. ഈ സംവിധാനം ഇന്ത്യയിൽ നിന്ന് ഫ്രാൻസ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് ലോകത്തിൽ വലിയ ചർച്ചയാകുന്നു. വിവിധ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് ഒരേ സമയം റോക്കറ്റുകൾ അയക്കാം എന്നതാണ് പിനാകയുടെ ഏറ്റവും വലിയ സവിശേഷത. അമേരിക്കയുടെ എം വൺ ഫോർട്ടി ടു ഹിമാർസ് എന്ന റോക്കറ്റിന് തുല്യമായ ശേഷി ഈ സംവിധാനത്തിനുണ്ട്. ബംഗളൂരുവിൽ നടക്കുന്ന എയ്റോ ഇന്ത്യ എയ്റോസ്പേസ് എക്സിബിഷനിൽ വെച്ച് ഡി ആർ ഡി ഒയുടെ മിസൈൽ വിഭാഗം ഡയറക്ടർ ജനറൽ ഉമ്മലേനി രാജബാബുവാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഒരു ട്രക്കിൽ സ്ഥാപിച്ച റോക്കറ്റ് വിക്ഷേപണിയാണ് പിനാക. നാൽപ്പത്തിനാല് സെക്കൻഡിൽ പന്ത്രണ്ട് റോക്കറ്റുകൾ വരെ പിനാകയ്ക്ക് വിക്ഷേപിക്കാം. ലക്ഷ്യസ്ഥാനത്തേക്ക് ശക്തമായ റോക്കറ്റ് ആക്രമണം നടത്താൻ ഈ സംവിധാനം സഹായകരമാണ്. ഒരേ സമയം പല ലക്ഷ്യങ്ങളിലേക്ക് മിസൈലുകൾ പായിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് പിനാക വികസിപ്പിക്കാൻ തുടങ്ങിയത്. തൊണ്ണൂറ്റി ഒൻപതിൽ കാർഗിൽ യുദ്ധത്തിൽ പിനാക ഇന്ത്യ ഉപയോഗപ്പെടുത്തി. തുടക്കത്തിൽ പിനാക എം കെ വൺ വെറും നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യസ്ഥാനം നശിപ്പിക്കാൻ ശേഷിയുള്ള റോക്കറ്റ് വിക്ഷേപണിയായിരുന്നു. എന്നാൽ ഏറ്റവും പുതിയ മോഡലിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യസ്ഥാനം പിനാകയ്ക്ക് ലക്ഷ്യം വയ്ക്കാൻ കഴിയും. BrahMos cruise missile, Dornier two twenty eight aircraft, Akash air defence മിസൈലുകൾ, പിനാക മിസൈൽ വിക്ഷേപണി, പിനാക റോക്കറ്റുകൾ എന്നിവ വികസിപ്പിക്കുന്നതിന് പ്രതിരോധ രംഗത്തെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയും ആത്മനിർഭർ ഭാരതും സഹായകരമായി. ഇന്ത്യയുടെ മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ സംവിധാനമാണ് പിനാക. പിനാകയുടെ ശക്തി കൂട്ടാൻ പൊതുമേഖലാ സ്ഥാപനങ്ങളുമായി പതിനായിരം കോടിയിലധികം രൂപയുടെ കരാറിൽ നേരത്തെ പ്രതിരോധ മന്ത്രാലയം ഏർപ്പെട്ടിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിരോധ പങ്കാളിയാണ് ഫ്രാൻസ്. അതേ ഫ്രാൻസ് തന്നെ ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നു. യുദ്ധവിമാനങ്ങളും അന്തർവാഹിനികളുമൊക്കെയായി ഇന്ത്യ ഫ്രാൻസിൽ നിന്ന് നിരവധി പതിറ്റാണ്ടുകളായി ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നു. എന്നാൽ ഇന്ത്യയിൽ നിന്ന് ആയുധം വാങ്ങിയ ചരിത്രം ഫ്രാൻസിനുണ്ടായിരുന്നില്ല. ആ ചരിത്രവും വഴിമാറുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ഫ്രാൻസിനെ പോലെ രാജ്യം ഇന്ത്യയിൽ നിന്ന് ആയുധം വാങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് ഇന്ത്യൻ പ്രതിരോധ വ്യവസായത്തിന്റെ ശക്തിയാണ് വെളിപ്പെടുത്തുന്നത്. ലോക ആയുധ വ്യാപാരത്തിൽ ഇന്ത്യ സ്വന്തമായ ഒരിടം കണ്ടെത്തി എന്നർത്ഥം.
പതിയെ പതിയെ ആയുധ കയറ്റുമതി വർദ്ധിപ്പിക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇന്ത്യയിൽ നിന്ന് പിനാക റോക്കറ്റ് സംവിധാനം അർമേനിയ വാങ്ങിയതിന് തൊട്ടു പിന്നാലെ കൂടുതൽ രാജ്യങ്ങൾ ചർച്ചകൾക്കായി ഇന്ത്യയിലേക്ക് എത്തി. ഇന്തോനേഷ്യ, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളും ഇന്ത്യയുടെ ഈ സംവിധാനത്തിൽ കൂടുതൽ താൽപ്പര്യം കാട്ടുന്നു. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ വികസിപ്പിച്ച ആയുധമാണ് പിനാക. ദൂരപരിധി കൂടിയ പിനാക റോക്കറ്റുകൾ വരുന്നതോടെ മുൻ ശ്രേണികൾ ഒഴിവാക്കാനാണിപ്പോൾ സൈന്യം ലക്ഷ്യമിടുന്നത്. പിനാക സംവിധാനത്തിനെ പൂർണ്ണമായും ഒരു ഫയർ കൺട്രോൾ കമ്പ്യൂട്ടറാണ് നിയന്ത്രിക്കുക. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഓട്ടോണമസായി അത് പ്രവർത്തിക്കും. ഇതിനു പുറമെ stand alone mode, remote mode, manual mode തുടങ്ങിയ രീതികളൊക്കെ പിനാക സംവിധാനത്തിലുണ്ട്. പ്രതിരോധ രംഗത്ത് പുതിയ ചുവടുവയ്പ്പുകൾ മാത്രമല്ല, ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന നീക്കങ്ങളാണ് ഇന്ത്യ ഇപ്പോൾ നടത്തുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള പിനാക സംവിധാനം വാങ്ങുന്നതിനുള്ള ഫ്രാൻസിന്റെ കരാർ അത് ഇന്ത്യൻ പ്രതിരോധ ചരിത്രത്തിൽ ഒരു പുതിയ ഏടായി മാറുന്നു. News desk, Malayalivartha Inside.